ഒരുപാട് പേരുടെ പ്രശ്നമാണ് മുഖത്തുണ്ടാകുന്ന karimangaliyam അല്ലേ? ഈ karimangaliyam വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. വരാൻ എളുപ്പമാണ്, അത് പോകാനോ അതിലേറെ ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന karimangaliyam മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ മുഖത്തുണ്ടാകുന്ന karimangaliyam മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല ക്രീമുകളും പാക്കുകളും അതുപോലെ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിട്ട് പല ഓയിൻമെൻറ്റ്സൊക്കെ പുരട്ടാറുണ്ടല്ലേ? എന്ത് യൂസാക്കിയിട്ടും ഒരു മാറ്റവും നമ്മുടെ മുഖത്തിന് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്രീം നിങ്ങൾ യൂസാക്കി നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കണം. എപ്പോഴെങ്കിലും യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോ ക്രീം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം എടുക്കുന്നത് അലോവേറയുടെ ജെല്ലാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച അലോവേറയുടെ ജെല്ലാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന അലോവേറയുടെ ജെല്ലുണ്ടല്ലോ, അത് നമുക്ക് വേണ്ട കേട്ടോ. അത് നമുക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതാവുമ്പോൾ നമുക്കൊരു പത്ത് ദിവസമൊക്കെ എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ അളവിൽ അതെടുക്കുക. സോ പിന്നെ അടുത്തതായിട്ട് ചേർത്തത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണമാണ് കേട്ടോ. ഇനി നിങ്ങളുടെ ഫേസിന് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ചേരുന്നില്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ അത് ചേർത്ത് കൊടുക്കാം. സോ പിന്നെ അടുത്തതായിട്ട് ചേർത്തത് ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിൻ്റെ മാവാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ മാവ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നന്നായിട്ട് അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ട് കുറച്ച് നേരം ആ ജ്യൂസിന് അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ അടിഭാഗത്ത് ഈ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ആ വെള്ളം കാണുന്ന, ആ മേലെ കാണുന്ന വെള്ളം കളഞ്ഞിട്ട് അതിന് സ്റ്റാർച്ച് മാത്രമായിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതൊരു അര ടീസ്പൂൺ അളവിൽ അതുകൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്തത് ചെറുനാരങ്ങയുടെ ജ്യൂസാണ് കേട്ടോ. ലെമൺ ജ്യൂസ് ഒരു അര ടീസ്പൂൺ അളവിൽ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അലോവേറയുടെ ജെല്ലും ലെമൺ ജ്യൂസും പൊട്ടോട്ടോയുടെ ആ സ്റ്റാർച്ചും എല്ലാം നന്നായിട്ട് മിക്സായി വരണം കേട്ടോ. മിക്സായി വരുമ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം വന്നിട്ട് നമുക്കൊരു ചെറിയൊരു ബോട്ടിലാക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ദിവസവും നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം മുഖമൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് നിങ്ങൾ ഈ ഒരു ക്രീം മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതിയാകും. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. മുഖത്തൊക്കെ ഉണ്ടാകുന്ന എത്ര കാലം പഴക്കമുള്ള കരിമംഗല്യവും കറുത്ത പാടുകളും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഉറപ്പായിട്ട് ഹെൽപ്പാക്കുന്നുണ്ട് ഈ ഒരു ക്രീം. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ക്രീമാണിത്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ട് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി ക്രീമാണ്. ഒരുപാട് ചിലവുമില്ല, നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നതാണ് കേട്ടോ.
നിങ്ങൾ ഈ ക്രീം ഉണ്ടാക്കുമ്പോൾ ഒരു പത്ത് ദിവസത്തേക്കുള്ള ഒരളവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇത് ഇപ്പോൾ ഞാൻ ഒരു പത്ത് ദിവസത്തേക്കുള്ള ഒരു അളവിലാണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അളവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ടൊരു പത്ത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് വീണ്ടും ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് ദിവസത്തേക്കുള്ള ഉണ്ടാക്കിയെടുക്കരുത് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിലും ഒരുപാട് ദിവസം കഴിയുമ്പോൾ അതിൽ ചെറിയൊരു മാറ്റമൊക്കെ വരും. അപ്പോൾ നമുക്ക് വലിയ റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്ത് ദിവസത്തേക്കുള്ള മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതിലൊരുപാട് കെമിക്കൽസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ചെറുതായിട്ട് കേട് വരും കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് ദിവസമൊന്നും ഒരുപാട് ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കിയെടുക്കണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് എന്നിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ എണീച്ച് കഴുകിക്കളയുക കേട്ടോ. ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. അങ്ങനെ ഒട്ടലൊന്നും ഉണ്ടാവില്ല. നല്ല ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. റിസൾട്ട് പറഞ്ഞാൽ നമുക്ക് ഒരൊറ്റ ദിവസം റിസൾട്ട് കിട്ടില്ല, എന്നാലും കാണിച്ച് തന്നതാണ്. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക. നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. എപ്പോഴെങ്കിലും യൂസാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.